വലപ്പാട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും കലാ കായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെയും ആദരിച്ചു.
വാർഡ് മെമ്പർ അജ്മൽ ഷെരീഫ് അധ്യക്ഷനായ ചടങ്ങിൽ വലപ്പാട് പോലീസ് സബ് ഇൻസ്പെക്ടർ ജിഷ്ണു ജി ഉദ്ഘാടനം നിർവഹിച്ചു. കരയാമുട്ടം സർവീസ് സഹകരണ bank president K H Kabir, P S Santhosh master, മുൻ ഗ്രാമപഞ്ചായത്ത് vice president V B Sherif master, മുൻ പഞ്ചായത്ത് മെമ്പർ സുമേഷ് പണാട്ടിൽ, ജനമൈത്രി police A S I Saifuddin, Giri Thayyil, Mohandas Vadakkumchery, Unnikrishnan Thaiparambath, O K Abubakar, Sujil Karippayil, M P Dineshan master, Rahim പുതിയ വീട്ടിൽ എന്നിവർ സംസാരിച്ചു. ഷംനാസ് ഷെറീഫ്, സജിത്രൻ തയ്യിൽ, രാകേഷ് you are, Nithil Kumar Chulliyil, Abdul Rahim Kanankilath, Sudheesh Anakkathil, Ajmal Ottamoli, Yatheendradas Karayil, Saleem Kuzhikandathil, Abdul Hathaf, Adil Haq, Kishore Kondiyara എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ഇപ്പൊ നാടും അതല്ലെങ്കിൽ ഒട്ടും ഒട്ടനവധി കാര്യങ്ങൾ ദുരിതങ്ങളായിട്ടും അതുപോലെ തന്നെ സങ്കടങ്ങളായിട്ടും സന്തോഷങ്ങളായിട്ടും ഒട്ടനവധി മുഹൂർത്തങ്ങൾ എല്ലാ നാട്ടിലും സംഭവിക്കും. അപ്പൊ ചില ദുരിതങ്ങളോ, എന്താ പറയാ, പ്രളയം പോലുള്ള അതല്ലെങ്കിൽ കോവിഡ് പോലുള്ള ഒട്ടനവധി കാര്യങ്ങൾ നാട്ടിൽ നടന്നാലും എല്ലാം നമ്മൾ നേടിയെടുത്തിട്ടുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. വീട്, അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്, പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പക്ഷേ അതിലെല്ലാം ബാക്കി നിൽക്കുന്നത്, അതല്ലെങ്കിൽ ഭാവിക്ക് പ്രതീക്ഷയായി നിൽക്കുന്നത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തത്തിൽ കടന്നു വന്നിട്ടുള്ള കുട്ടികളാണ് ഈ ഇരിക്കുന്നത്.
ഇപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾ എന്ന് സംരക്ഷിക്കും. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടോ, നിങ്ങൾക്ക് കഴിവുണ്ടോ, ജീവിതത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിലവിൽ നേടിയ വിജയം അത് മുന്നോട്ടുള്ള നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് ഗുണകരമാവട്ടെ. അത് കോമ്പറ്റേറ്റീവ് എക്സാംസ് ആയാലും ശരി, ആ, എല്ലാവരും പി എസ് സി പഠിക്കണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. നിങ്ങൾ പി എസ് സി എങ്കിൽ പി എസ് സി, അല്ല ബിസിനസ് ചെയ്യാനെങ്കിൽ അങ്ങനെ, വിദേശത്ത് പോകാനെങ്കിൽ അങ്ങനെ, എന്താണോ നിങ്ങളുടെ മേഖല, ആ മേഖലയിൽ നിങ്ങളുടെ നൈപുണ്യം നിങ്ങൾ വർദ്ധിപ്പിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. നാട്ടുകാർക്കും വീട്ടുകാർക്കും അഭിമാനത്തോടെ പറയാൻ പറ്റണം, അത് എന്റെ മകളാണ്, എന്റെ നാട്ടിലെ കുട്ടിയാണെന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് ഉയർന്നു വരിക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശംസ അറിയിച്ചു നിർത്താം.